ഇത്തവണത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയായിരുന്നു. പ്രേക്ഷകർക്ക് ഒട്ടും സ്വീകാര്യതയില്ലാതെ വിമർശനങ്ങൾ മാത്രം ഏറ്റുവാങ്ങിയ ഒരു കോംബോയായിരുന്നു ജാസ്മിൻ്റെയും ഗബ്രിയുടെയും. ഗബ്രി ഔട്ടാവുകയും ചെയ്തു. എന്നാൽ ജാസ്മിൻ്റെ വീട്ടുകാർക്കാണ് ഇതുമൂലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത്. അവർ മാധ്യമങ്ങളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ ഏറ്റുവാങ്ങി. മാധ്യമങ്ങളിൽ നിന്ന് മാത്രമല്ല, നിരവധി ആളുകളിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും. കാരണം കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ഷോയാണ്, ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിലാണ് ജാസ്മിൻ ഇത്തരത്തിലുള്ള തൻ്റെ പ്രവണതകൾ കൊണ്ട് വീട്ടുകാർക്കൊരു നാണക്കേട് ഒപ്പിച്ചു വെച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർക്ക് ഇത് ഏറ്റവും കൂടുതൽ സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. ജാസ്മിൻ്റെ പിതാവ് ആദ്യം തന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ച് ജാസ്മിന് വാണിംഗ് കൊടുത്തിരുന്നു. എന്നിട്ട് പോലും ജാസ്മിൻ അത് നെവർ മൈൻഡ് ആക്കിക്കൊണ്ടാണ് ഗബ്രിയുമായിട്ടുള്ള കോംബോയുമായി മുന്നോട്ട് പോയത്. ഗബ്രി ഔട്ടായപ്പോഴുള്ള ജാസ്മിൻ്റെ പ്രതികരണങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുറത്തു വരുന്നത് ജാസ്മിനും സീക്രട്ട് ഏജൻ്റ് എന്ന സായി കൃഷ്ണയും തമ്മിലുള്ള, ജാസ്മിൻ്റെ ഉപ്പയും തമ്മിലുള്ള ഒരു ഫോൺ കോളാണ്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോയെക്കുറിച്ചാണ് ജാസ്മിൻ്റെ ഉപ്പ സീക്രട്ട് ഏജൻ്റ് എന്ന സായിയെ വിളിച്ച് പറഞ്ഞത്. സായി ബിഗ് ബോസിൽ എത്തുന്നതിന് മുമ്പെയാണ്, ബിഗ് ബോസിലേക്ക് വരാനിരിക്കുന്ന സമയത്താണ് ജാസ്മിൻ്റെ ഉപ്പ സായിയെ വിളിക്കുന്നത്. സായിയോട് പറയുന്നത് പുറത്ത് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്. അത്രയ്ക്കും പച്ചത്തെറിയാണ് ഗബ്രിയെ വിളിക്കുന്നത്. അത് നമുക്കിവിടെ പറയാൻ കഴിയില്ല. ഗബ്രിക്കിത് കേട്ട പാടെ തൃപ്തിയായിട്ടുണ്ടാകും. എന്തായാലും ഈ ഫോൺ കോൾ ഇപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ്റെ ഉപ്പ പറയുന്നത് അവർ തമ്മിലുള്ള കോംബോ എത്രയും പെട്ടെന്ന് പൊട്ടിച്ച് കൊടുക്കണം എന്നാണ്. അവനോട് അന്തസ്സായിട്ട് നിന്ന് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറ, അല്ലാതെ വല്ല പെമ്പിള്ളാരുടെയും പാവാടത്തുമ്പ് പിടിച്ചുകൊണ്ട് നടക്കാതെ എന്ന് അവനോട് പറയാനാണ് സായിയോട് ജാസ്മിൻ്റെ ഉപ്പ പറയുന്നത്. അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് ജയിക്ക്, അല്ലാതെ ഇങ്ങനെ പറയാതെ ഇങ്ങനെ അവളുടെ പുറകെ നടന്ന് ഈ കോംബോ എങ്ങനെങ്കിലും ഒന്ന് പൊട്ടിച്ചു തരണം. എൻ്റെ മോളോടും നീ പറഞ്ഞോ, എൻ്റെ മോൾക്കും കൊടുക്കാവുന്നത് കൊടുക്ക്, അവളോടും നന്നായിട്ട് തന്നെ വിമർശനത്തോട് തന്നെ നീ സംസാരിക്ക് എന്നും ജാസ്മിൻ്റെ ഉപ്പ പറയുന്നുണ്ട്. അവളെ വിമർശിച്ച് നീ സംസാരിക്കണം, അവരുടെ ഈ കോംബോ ഇതോടുകൂടി നിർത്തലാക്കണം, നിൻ്റെ കാല് പിടിക്കാമെന്ന് വരെ പറയുന്നു. ഗബ്രിയെ അത്രയ്ക്കും തെറിയാണ് ജാസ്മിൻ്റെ ഉപ്പ പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. എൻ്റെ മോളെ എന്തൊക്കെ പറഞ്ഞാലും അവൾ ജയിക്കണമെന്നോ അവൾ കപ്പടിക്കണമെന്നോ പോലും എനിക്ക് നിർബന്ധമില്ല. അവളെ നീ എന്ത് വേണേലും പറഞ്ഞോ, എങ്ങനെയെങ്കിലും നീ അവളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം, ഇവർ തമ്മിലുള്ള സൗഹൃദം എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം എന്നാണ് ജാസ്മിൻ്റെ ഉപ്പ എന്ന ജാഫർ സായിയോട് പറഞ്ഞത്. എന്നാൽ സായി പറയുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, എനിക്ക് എൻ്റേതായ ഒരു ഗെയിം ഉണ്ടാവണം, ഉണ്ടെങ്കിലേ എനിക്കവിടെ നിലനിന്ന് പോകാൻ പറ്റത്തുള്ളൂ, എങ്കിലും ഞാൻ ശ്രമിക്കാം എന്നും സായി പറയുന്നുണ്ട്. അതിൻ്റെ ബേസിലാണ് സായി ആദ്യം തന്നെ ബിഗ് ബോസ് ഹൗസിലെത്തിയപ്പോൾ ജാസ്മിനോടും ഗബ്രിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച്, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ജാസ്മിന്റെ വീട്ടുകാർ ഇന്റർവ്യൂ ചെയ്തതിനെക്കുറിച്ചൊക്കെ സായി സൂചിപ്പിച്ചിരുന്നു. ഇത് അന്ന് വളരെ വിമർശനങ്ങൾക്കാണ് കേട്ടത് സായിക്ക്. കാരണം സായി ഗബ്രി എന്ന വാഴയ്ക്ക് വെള്ളമൊഴിക്കാൻ വന്നതാണോ, ഗബ്രിക്ക് കുട പിടിക്കാൻ വന്നതാണോ, ഇവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവരുടെ ഗെയിം പ്ലാൻ മാറ്റി ഇവരെ സേവ് ചെയ്യാൻ വന്നതാണോ എന്നൊക്കെയാണ് അന്ന് ആൾക്കാർ ചോദിച്ചിരുന്നതെങ്കിലും ഇപ്പോഴാണ് അതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നത്. കാരണം സായി പറഞ്ഞത് ജാസ്മിന്റെ ഉപ്പയുടെ നിർദ്ദേശപ്രകാരമാണ്. എന്നിട്ട് പോലും സായി അത്ര വിമർശിച്ച രീതിയിലല്ല സംസാരിച്ചത്. ജാസ്മിനെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ ജാസ്മിനോട് വളരെ ഫ്രണ്ട്ലി ടോക്കിലാണ് സായി പറഞ്ഞത്. നിന്റെ വീട്ടുകാർ നിനക്കെതിരെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, നാട് മൊത്തം നാറി, അഫ്സൽ കല്യാണത്തിൽ നിന്നും പിന്മാറി എന്നൊക്കെ തന്നെ പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് പോലും ഒരു കൂസലുമില്ലാതെയാണ് ജാസ്മിനും ഗബ്രിയും, ഗബ്രിയുടെ കാര്യം പോട്ടെ, ജാസ്മിൻ ഈ കോംബോ പിടിച്ച് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ജാസ്മിന് കേൾക്കേണ്ടി വന്നതും. ഇപ്പോൾ ജാസ്മിന്റെ വീട്ടുകാർ ഹൗസിലെത്തിയപ്പോൾ തന്നെ ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ ഊരി മാറ്റി. അതിനെ ചൊല്ലി ഇന്ന് സിജോയും, ഇന്നത്തെ എപ്പിസോഡിൽ സിജോയും ജാസ്മിനും തമ്മിൽ ഫൈറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഫോൺ കോൾ കേട്ട ഉടനെ ഗബ്രിക്ക് നല്ല സമാധാനമായിട്ടുണ്ടാകും. കാരണം ഗബ്രി പുറത്ത് വന്നും കുറേ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, കല്യാണം ഉറപ്പിച്ച പെണ്ണുങ്ങളെ എന്താ സ്നേഹിച്ചുകൂടെ, കെട്ടിപ്പിടിച്ചാലോ ഉമ്മ വെച്ചാലോ എന്തെങ്കിലും സംഭവിക്കുമോ, കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞോ ഉമ്മ വെച്ചെന്ന് പറഞ്ഞാലോ അതിൽ വേറൊന്നുമില്ല, അത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, ഞാൻ എല്ലാ ഫ്രണ്ട്സിനോടും ഇങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്യാറുള്ളത്. അഫ്സൽ ഇതൊക്കെ കണ്ടപ്പോൾ അഫ്സലിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് അഫ്സൽ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നൊക്കെ കുറേ ഇന്റർവ്യൂവും കൊടുത്തിട്ടുണ്ടായിരിക്കും. കാരണം അതുമൂലം ജാസ്മിന്റെ വീട്ടുകാർക്ക് എന്തോരം ബുദ്ധിമുട്ടാണ് ഉണ്ടായതെന്ന് ജാസ്മിന്റെ ഉപ്പയുടെ ഈ ഫോൺ കോളിലൂടെ നമുക്ക് വളരെയധികം വ്യക്തമാകുന്ന കാര്യമാണ്.